ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ റൈഡ് വിശേഷത്തിനെ കുറിച്ച് സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനും എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ മിന്നൽ റൈഡറായ ആറ്റിങ്ങിലത്തെ എൻട്രൻസ് കിങ് എന്നറിയപ്പെടുന്ന നമ്മുടെ വിജിത്ത്. ഒള്ളി BRMs മാത്രമാണ് ചെയ്തത്, അല്ലെങ്കിൽ ലോങ് റൈഡും അതും നല്ല ആവറേജ് സ്പീഡിലാണ് ചെയ്യുന്നത്. ഓക്കെ, 600 കിലോമീറ്ററൊക്കെ 25 കിലോമീറ്റർ പെർ അവറിലൊക്കെയാണ് ചവിട്ടി വരുന്നത്. ഇപ്പോൾ ട്രക്ക് ഡൊമാന L3 ആണ് പുള്ളിയിലിരിക്കുന്ന വണ്ടി. അതിൽ കാർബൺ വീൽ സെറ്റും കൂടെ വാങ്ങിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഒരു രക്ഷയില്ല, നമുക്കൊന്നും എൻട്രൻസിനൊന്നും കൂടെ പിടിക്കാൻ ഒരു രക്ഷയില്ല. ഒരു 5 മിനിറ്റ് കൂടെ ചവിട്ടാം, അത് കഴിഞ്ഞാൽ പിന്നെ വിജിത്തിനെ കാണാനേ പറ്റത്തില്ല, അമ്മാതിരി പോക്കാണ്. അപ്പോൾ നമ്മൾ ചവിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ചവിട്ടാൻ ഇറങ്ങിയപ്പോൾ നമുക്ക് ശംഖുമുഖം വരെ പോകാം, കാരണം ഫ്ലാറ്റ് റോഡാണ്, തീരദേശം വഴി പോകുമ്പോൾ വലിയ തിരക്കുമില്ല. അങ്ങനെ നമ്മൾ അത് ചൂസ് ചെയ്ത്. അപ്പോഴാണ് ഓർത്തത് നമ്മുടെ രഞ്ജ് ശംഖുമുഖത്തൊരു സൈക്കിൾ ഷോപ്പ് ഇട്ടിട്ടുണ്ട്, എയറോ സ്പോർട്സ്. ഓക്കെ, അപ്പോൾ അവിടെയും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ എയറോ സ്പോർട്സിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ശംഖുമുഖത്തുനിന്ന് പെരുമാതുറ റൂട്ടിൽ വരുമ്പോൾ ഒരു 400 മീറ്റർ വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ AFC എന്നും പറഞ്ഞൊരു ഫ്രൈഡ് ചിക്കൻ സെൻ്ററുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് രഞ്ജുവിൻ്റെ ഷോറൂം. അപ്പോൾ നമുക്ക് ട്രിവാൻഡ്രക്കാർക്ക് ഒരു ആളിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സർട്ടിഫൈഡ് ഒരു മെക്കാണ് നമ്മുടെ രഞ്ജു. രഞ്ജുവിൻ്റെ ഫുൾ നെയിം രഞ്ജിത്ത് എന്നാണ് കേട്ടോ. ഞാനത് ഇന്നലെ ഷോപ്പിൽ ചെന്നപ്പോൾ അവിടുത്തെ ഇഷ്ടം പോലെ മെഡൽസ് ഒക്കെ അവിടെ തൂക്കിയിട്ടിരുന്നു. അപ്പോൾ അതിലാണ് രഞ്ജിത്ത് സർട്ടിഫിക്കറ്റൊക്കെ കണ്ടു. അതിലാണ് രഞ്ജുവിൻ്റെ ഫുൾ നെയിം രഞ്ജിത്താണെന്ന് ഞാൻ ഇന്നലെ ആണ് മനസ്സിലാക്കിയത്. ഓക്കെ, എല്ലാവരും ഇപ്പോൾ കാർബൺ ഫ്രെയിംസിലോട്ടൊക്കെ സ്വിച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ അലോയ് ഫ്രെയിംസ് എല്ലാം വിൽക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ലാപ്പിയറിനൊക്കെ 70 രൂപയ്ക്ക് കിട്ടും. ഹൈഡ്രോളിക് ബ്രേക്ക് ഒക്കെയാണ്, നല്ല ഗ്രൂപ്പ് സെറ്റാണ്. ഓക്കെ, താല്പര്യമുള്ളവർ രഞ്ജുവിനെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. കാർബൺ ഫ്രെയിം വാങ്ങിയിട്ട് പൊട്ടിപ്പോയി, നമുക്ക് ചവിട്ടാൻ പറ്റത്തില്ല, അയ്യോ പൈസ പോയി, 1.5 ലക്ഷം പോയി എന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ എത്ര പൊട്ടലുള്ള കാർബൺ ഫ്രെയിം ആയാലും രഞ്ജുവിൻ്റെ കൊണ്ട് കൊടുത്താൽ രഞ്ജു റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ കണ്ടോ, ഇത് ഇമ്മാതിരി പൊട്ടിയ ഈ കാർബൺ ഫ്രെയിമാണ്. ഇനി രഞ്ജുവിൻ്റെ അടുത്ത വർക്ക് ഇതാണ്. അപ്പോൾ ആരും പേടിക്കണ്ട, കാർബൺ ഫ്രെയിമൊക്കെ പൊട്ടിപ്പോയാൽ അടിച്ച് പൊളിച്ച് റെഡിയാക്കി എടുക്കാം. പുതിയ ഫ്രെയിമൊന്നും മേടിക്കണ്ട, രഞ്ജു സെറ്റാണ്. ഓക്കെ, ഓൾറെഡി 10-20 കാർബൺ ഫ്രെയിംസ് രഞ്ജു ഓട്ടിച്ചിട്ടുണ്ട്. അത് കാർബൺ വെൽഡ് ചെയ്യാൻ പറ്റത്തില്ല, വെൽഡിങ് പരിപാടിയൊന്നും നടക്കത്തില്ല എന്നാണ് പറയുന്നത്. അതിന് കാർബൺ ഷീറ്റ് കിട്ടും. കാർബൺ ഷീറ്റ് ഇട്ടിട്ട് ഫ്രെയിം ഒട്ടിച്ചെടുത്ത് ഫിനിഷ് ചെയ്തെടുക്കും. അതാണ് പരിപാടി. രഞ്ജു അറിയപ്പെടുന്ന ഒരു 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 റേസിംഗ് കോച്ചാണ്. സൈക്കിൾ റേസിംഗ് ഒക്കെ താല്പര്യമുള്ളവർക്ക് രഞ്ജുവിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഡെയിലി രാവിലെ മൺഡേ ഓഫാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാ ദിവസവും ട്രിവാൻഡ്രത്തൊക്കെ പോയാൽ കുറേ റൈഡേഴ്സ് ഇങ്ങനെ ഷൂ എന്നും പറഞ്ഞ് സൈക്കിളിൽ പോണത് കാണാം. നമുക്കൊന്നും നമ്മുടെ ജന്മത്തെ അവരോട് ചവിട്ടി പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അമ്മാതിരി ചവിട്ടാണ്. ഓക്കെ, അപ്പോൾ രഞ്ജു ഒരു സർട്ടിഫൈഡ് ഒരു മെക്കാനിക്ക് കൂടിയാണ്. അപ്പോൾ രഞ്ജുവിൻ്റെ ഷോപ്പ് മൺഡേ അവധിയാണ്. മൺഡേ എനിക്ക് തോന്നുന്നു 10 മണി വരെ, മോർണിംഗ് 6 to 10 വരെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ സർവീസിനോ സ്പെയർ പാർട്സിനോ ഒക്കെ രഞ്ജുവിനെ സമീപിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ റൈഡെല്ലാം കഴിഞ്ഞു തിരിച്ച് വീടെത്താറായി. ഇപ്പോൾ പെരുമാതുറയാണ് നിൽക്കുന്നത്. നല്ല കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ റൈഡ് വിശേഷങ്ങളുമായി കാണുന്നവരെ ബൈ ബൈ.